പണ്ട് കാലം മുതലേ അമ്മ അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ രണ്ട് തട്ടിലാണ്. അപ്പോൾ അമ്മ എന്ന് വെച്ചാൽ സ്നേഹത്തിൻ്റെ നിറകുടവും അമ്മായിയമ്മ എന്ന് വെച്ചാൽ ക്രൂരതയുടെ മുഖമായിട്ടാണ് ആളുകൾ കണക്കാക്കി പോരുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു ഞങ്ങ എൻ്റെയൊക്കെ ഒരു ജനറേഷൻ ആയപ്പോഴേക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ അതിലൊക്കെ. അപ്പോൾ ഇനിയുള്ള കാലം മുഴുവനും ഈ അമ്മയും അമ്മായിയമ്മയും ഒരേ രീതിയിലാവണം എന്നുള്ള ഒരു ആഗ്രഹക്കാരി തന്നെയാണ് കേട്ടോ ഞാനും. അപ്പോൾ ഈ ഈ അമ്മായിയമ്മനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരുപാട് മരുമക്കളുണ്ടാവും കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട്, ഈ അമ്മായിയമ്മമാർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കാര്യങ്ങൾ പറയാണ് കേട്ടോ ഈ വീഡിയോ കൂടി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. ഈ ഉമ്മയും അമ്മായിയമ്മയും എല്ലാം രണ്ടും ഒരു വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ രണ്ട് സാഹചര്യങ്ങൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പേര് ചേഞ്ച് ആവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉമ്മ തന്നെയാണ്, നമ്മളെ മക്കളെ ഒരുപാട് സ്നേഹിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ നമ്മളെ ആൺമക്കളെ സ്നേഹിക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മളെ മരുമക്കളെ സ്നേഹിക്കാനും കൂടി നമ്മൾ ശ്രമിക്കണം. അതിപ്പോൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഉണ്ടായാൽ മാത്രം പോരാ, നമ്മൾ കല്യാണം ഉറപ്പിച്ച് ആ ഒരു സമയം മുതൽ തന്നെ നമ്മൾ ഉമ്മമാർ ഒരു ചെറിയൊരു മാറ്റം നമ്മളിൽ ഉണ്ടാക്കണം. അപ്പോൾ നമ്മളെ മക്കളോട് നമ്മൾ പെരുമാറുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറാൻ പാടില്ല. നമ്മൾ ചിലപ്പോൾ മുൻദേഷ്യം, വാശി എല്ലാം നമ്മളെ വീട്ടിലുണ്ടാവും. അപ്പോൾ അത് നമ്മളെ മക്കളടുത്തും നമ്മളെ ഭർത്താവിൻ്റെ അടുത്തൊക്കെ ആയിരിക്കും നമ്മൾ കാണിക്കുക. പക്ഷേ വന്ന് കയറുന്ന പെണ്ണിനോട് അതൊന്നും കാണിക്കരുത്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ ഒരു പെർഫെക്റ്റ് ഉമ്മ തന്നെ ആയിരിക്കും കേട്ടോ ഈ ഒരു അമ്മായിയമ്മയും. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഈ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന പെൺകുട്ടികൾ വേറൊരു വീട്ടിൽ നിന്ന് വേറൊരു സാഹചര്യത്തിൽ നിന്ന് ജീവിച്ച് നമ്മളെ വീട്ടിലേക്ക് അവരുടെ ജീവിതം പറിച്ചു നടുക ചെയ്യുന്നത്. അപ്പോൾ ആ നമ്മൾ അവരുടെ വീട്ടിലുള്ള അതേ സാഹചര്യം ആയിരിക്കില്ല നമ്മളെ വീട്ടിൽ. വ്യത്യസ്ത സ്വഭാവമുള്ളവർ, വ്യത്യസ്ത കാര്യങ്ങൾ ഉള്ള ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ കുട്ടി കുട്ടി എങ്ങനെയാണോ വരുന്നത് അതേ രീതിയിൽ നമ്മൾ ഉമ്മമാർ ഓലെ കൂടെ നിന്നിട്ട് അവർക്ക് എന്താ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന കുട്ടികൾക്ക് എപ്പോഴും പേടിച്ചു കൊണ്ടായിരിക്കും അവരൊരു വീട്ടിലേക്ക് തെറ്റില്ല, വേറൊരു വീട്ടിലേക്കാണല്ലോ നമ്മളറിയാത്ത, ചിലപ്പോൾ ആ കുറഞ്ഞ ഒരു രണ്ടോ മൂന്നോ വട്ടമായിരിക്കും ഇവർ ആണിനെയും ഈ വീട്ടുകാരെയൊക്കെ കണ്ടിട്ടുണ്ടാവുക. അങ്ങനത്തെ ഒരു വീട്ടിലേക്ക് മറ്റുള്ള പെൺകുട്ടികൾ കയറി വരുന്ന സമയത്ത് അപ്പോൾ അവർ വല്ലാത്തൊരു പേടിയിലും മാനസികാവസ്ഥയിലൊക്കെ ആയിരിക്കും ഈ കടന്നു വരിക. അപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞ കുറച്ച് കാലം വെച്ചാൽ എന്നെന്നും ഓർക്കേണ്ട ഒരു ദിവസമാണ് ആണ് വേണ്ടത്. അത് നമ്മളെ ഈ ഒരു നമ്മളെ ഉമ്മമാരുടെ സ്വഭാവ വ്യത്യാസം കൊണ്ട് അവർക്ക് അതൊരു നരകതുല്യമാവരുത്. നല്ല സ്നേഹത്തോട് കൂടിയിട്ട് ആ കുട്ടികളോട് പെരുമാറണം. അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ഫീലേ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ ആ കാലഘട്ടത്തിലും പിന്നെ ആ കുറച്ച് കാലമൊക്കെ ഇവരോട് മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ ഈ ജീവിതകാലം മുഴുവനും നമുക്ക് ആ ഒരു പഴി കേൾക്കേണ്ടി വരും. അപ്പോൾ അവർ അവരുടെ വീട്ടുകാരോട് പറയും, പിന്നെ അടുത്ത ആളുകളോടൊക്കെ എന്തായാലും പറയും.
നേരെ മറിച്ച് നമ്മുടെ മക്കൾക്ക് പോലും നമ്മളോടൊരു എതിർപ്പായിരിക്കും വരിക. കാരണം എന്തായാലും മക്കളോട് മക്കൾ പറഞ്ഞു കൊടുക്കുമല്ലോ ഭർത്താവിനോട്, ഉമ്മ ഇങ്ങനെ ചെയ്തു, ഉമ്മ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ. നമ്മൾ മരുമക്കളോട് കാണിക്കുന്ന ഈ സ്വഭാവ വ്യത്യാസം കാരണം നമ്മുടെ മക്കൾക്ക് പോലും നമ്മളോട് സ്നേഹമില്ലാതാവും. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. നമ്മൾ ഉമ്മമാർക്കൊരു സ്ഥാനം തന്നെയാണ് മക്കളുടെ ജീവിതത്തിൽ. അതേപോലെ തന്നെയുള്ള ഒരു സ്ഥാനമാണ് വന്നു കയറുന്ന പെണ്ണിനും ആ നമ്മളെ മകൻ്റെ ജീവിതത്തിലുണ്ടാകുക. അപ്പോൾ നമ്മൾ അതേ ഇത് തന്നെ അതേ പരിഗണന എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ ഒരു ലൈഫ്, അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് അവരുടെ ഭാര്യ. നമ്മൾ ഈ മരുമക്കളോടുള്ള ദേഷ്യം തന്നെയാണ് അവരുടെ വീട്ടുകാരോടും കാണിക്കുന്നത്. എന്താണെന്നറിയില്ല, അങ്ങനെ അവരോടൊരു എന്തോ ഒരു വൈരാഗ്യം പോലെയാണ് ആളുകൾക്ക് ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ അത് എനിക്കൊരു തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള അമ്മായിയമ്മമാരും ഇപ്പോൾ ഉള്ള അമ്മായിയമ്മമാരുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അന്ന് ഞാൻ കണ്ട അമ്മായിമാർ വെച്ചാൽ ഭയങ്കര പ്രശ്നക്കാരേനി. മക്കൾക്ക് മരുമക്കൾക്ക് എവിടെയും പോകാൻ പറ്റില്ല, മോൻ്റെ കൂടെ പുറത്തേക്ക് പോകാൻ പറ്റില്ല, ഡ്രസ്സ് വാങ്ങാൻ പറ്റില്ല. അങ്ങനെ ആ വീട്ടിൽ മരുമോൾക്കും പിന്നെ മക്കൾക്കും നമ്മുടെ ഭർത്താവിനും ആർക്കും ആ വീട്ടിലൊരു സ്വസ്ഥതയില്ലാത്ത ജീവിക്കുന്ന എത്രയോ വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നേരെ വ്യത്യാസമാണ് കേട്ടോ ഇപ്പോഴുള്ള. ഇപ്പം മക്കളും മരുമക്കളൊക്കെ ആയിട്ട് ട്രിപ്പ് പോണ്, അവർ എന്താ കല്യാണത്തിനും മറ്റിനും പോലും ഒരുമിച്ച് പോണ്, വീട്ടിൽ ഇങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് വിട്ടുവീഴ്ചകൾ നമ്മൾ ഉമ്മമാർ ചെയ്യേണ്ടി വരും കേട്ടോ. വെറുതെ ഓല് വന്ന് നമ്മൾ പ്രശ്നം ഉണ്ടാക്കുക എന്നൊന്നല്ല. ഇപ്പോഴത്തെ കുട്ടികൾ വെച്ചാൽ കല്യാണത്തിൻ്റെ തലേന്ന് വരെ ക്ലാസ് പോയിട്ട് പോയി വരുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ പിറ്റേന്ന് കല്യാണ പന്തലിലേക്ക് നേരെ എത്തുന്ന കുട്ടികളും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ വേണം ക്ഷമയോടുകൂടി അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. അപ്പോൾ ഇനി പതിനാറ് വയസ്സായാലും പതിനഞ്ച് വയസ്സായാലും ഇരുപത്തഞ്ച് വയസ്സായാലും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി മരുമോളാണ്. അത് ചെറിയ കുട്ടിയാണെന്നോ അല്ലെങ്കിൽ അതിനൊന്നും അറിയില്ല, നമ്മൾ സഹകരിക്കണമെന്നോ ഉള്ള ഒരു ചിന്ത ഒന്നും ഒരു അധികം ഉമ്മമാർക്കും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ നമ്മളെ മക്കളെ പോലെ തന്നെ അവരെ കരുതണം. കുറച്ച് കാലമെങ്കിലും നമ്മൾ ഓലെ കൂടെ തന്നെ നിൽക്കണം സപ്പോർട്ടായിട്ട്. എങ്കിൽ തന്നെയാണ് നമ്മളെ മോൻ്റെ ജീവിതത്തിലും സമാധാനം ഉണ്ടാകുക, നമ്മളെ കുടുംബത്തിലും സമാധാനം ഉണ്ടാകുക. പിന്നെ ഈ ജീവിതകാലം മുഴുവൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതകാലം മുഴുവൻ ഈ പോര് കുത്തിയ അമ്മായിയമ്മ എന്നുള്ളൊരു ചീത്തപ്പേരും നമ്മൾക്ക് കേൾക്കേണ്ടി വരും മരണം വരെ. അത് അവർ നമ്മൾ മരിച്ചാൽ പോലും അവർ ആ ഒരു വാക്കിൽ നിന്ന് പിന്മാറില്ല. കാരണം അത്രയും ഓല് അനുഭവിച്ചിട്ടുണ്ടാവും. മരുമകൾ കയറി വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ ഉമ്മമാർക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ അതിൽ ഉപ്പമാർക്ക് നിരപരാധികളാണ് കേട്ടോ. ഉപ്പമാർക്ക് ഒരു ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടും ഉപ്പമാർ മക്കൾക്ക് ഉണ്ടാക്കലില്ല, ഒന്നും പറയുന്നത് എവിടെയും കേട്ടിട്ടുമില്ല കേട്ടോ. വളരെ ദുർലഭമായിട്ട് ഒന്നോ രണ്ടോ ആളുകൾ ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ അധികവും കൂടുതലും ഉമ്മമാരെ മേലാണ് ആ പഴി ഉണ്ടാവൽ. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ശ്രദ്ധിക്കണം. കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഉമ്മയും ബാപ്പയും ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, രണ്ടാളും ഒരുമിച്ചിട്ട്.
കാരണം എന്താ വെച്ചാൽ അത്രയും കാലം നമ്മളെ ഉമ്മ അമ്മ എന്ന് പറഞ്ഞ് നമ്മൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കാനും ഭക്ഷണം എടുത്ത് കൊടുക്കാനും എല്ലാത്തിനും കയറി വരുമ്പോഴേ അവർ ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ടേക്കും വരിക. പക്ഷേ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഭാര്യേനേക്കും വിളിക്കുക. അപ്പം അത് നമ്മൾ അംഗീകരിച്ച് കൊടുക്കണം. നമ്മൾ എങ്ങനെയാണോ നമ്മളെ ഭർത്താവിനോട് അല്ലേ നമ്മൾ നമ്മളല്ലേ വിളിക്കുക നമ്മളെ ഭർത്താക്കന്മാർ. അപ്പോൾ അതേപോലെ നമ്മളെ മരുമക്കളെ നമ്മളെ നമ്മളെ മക്കളായിരിക്കും വിളിക്കുക ഓരോ കാര്യങ്ങൾക്ക് എല്ലാത്തിനും. അവരോടായിരിക്കും ആദ്യമായിട്ട് ചോ ആദ്യം തന്നെ കാര്യങ്ങൾ സംസാരിക്കുക, പിന്നേക്ക് നമ്മളോട് പറയുക. അതൊന്നും നമ്മളൊന്നും കാര്യമാക്കരുത്. കാരണം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കല്യാണത്തിന് മുന്നേ തന്നെ ആ ഒരു നല്ലൊരു ചിട്ടയായിട്ടുള്ള ഒരു പ്ലാനിങ് തന്നെ ഉണ്ടാവണം. എങ്കിൽ തന്നെയുള്ള ഒരു സമാധാനക്കേടും ഇല്ലാതെ നമ്മളെ വീട്ടിൽ സന്തോഷത്തോടു കൂടി ജീവിതകാലം മുഴുവൻ നമുക്ക് കഴിയാൻ പറ്റുള്ളൂ. നമ്മൾ മരുമക്കളോട് നല്ല രീതിയിൽ പെരുമാറിയിട്ടില്ലെങ്കിൽ നമ്മളെ പേരമക്കൾ വരെ നമ്മളോട് ആ രീതിയിലാണ് പെരുമാറുക. അതും കൂടി നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അതൊന്ന് തിരുത്തുക, അതേ ഉള്ളൂ വലിയൊരു വലിയൊരു മാർഗം. ഇപ്പം പിന്നെ കൂടുതലും ഈ അമ്മായിമ്മേൻ്റെ കൂടെ മരുമക്കളും മക്കളും ഒന്നും താമസിക്കുന്നില്ല. കാരണം അവർക്ക് എല്ലാവർക്കും ജോലിയാണ്. ജോലിൻ്റെ ഭാഗമായിട്ട് മുന്നേ പണ്ടത്തെ കാലത്ത് പോലെ ഉമ്മനെയും വാപ്പനെയും നോക്കാനായിട്ടുള്ള മരുമക്കളൊന്നും ഇപ്പം ഇല്ല. ഇപ്പം അവർക്ക് അവരുടെ ലൈഫ് സേഫാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ മാറി താമസിക്കുന്നവരുണ്ടെങ്കിൽ അതിന് നമ്മളൊരു തടസ്സം നിർ നിൽക്കാത്തതാണ് നല്ലത്. കാരണം അതാണ് ഏറ്റവും നമ്മളെ എന്താ പറയുക ജീവിതകാലം മുഴുവൻ സ്നേഹവും സന്തോഷവും നിലനിർത്താൻ പറ്റുന്ന ഒരു കാര്യം. അത് അവരങ്ങനെ താമസിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ. അവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. എപ്പോഴും നമ്മളെ ചിറകിൻ്റെ കീഴിൽ മക്കളും മരുമക്കളും നിൽക്കണം എന്നുള്ളൊരു ആ ഒരു ധാരണ നമ്മൾ തിരുത്തേണ്ട കാലമായിരിക്കുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഉമ്മനോടും ഉപ്പനോടും കാണിക്കുന്ന അതേ ഒരു സ്നേഹമല്ല ഭാര്യേനോടുമുള്ള സ്നേഹം. അതും രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സ്നേഹമാണ്. പക്ഷേ ഭാര്യേനോടുള്ള സ്നേഹം നമ്മളോട് കാണിക്കാൻ പറ്റില്ല, ഉമ്മനോടും വാപ്പനോടുള്ള സ്നേഹം ഭാര്യേനോടും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളതൊക്കെ മനസ്സിലാക്കി അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയണം. അത് കുറച്ച് ബുദ്ധിപൂർവ്വം തന്നെ നമ്മൾ നമ്മൾ പിന്നെ പ്രവർത്തിച്ചാൽ തന്നെയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മായിമ്മ മരുമകൾ പ്രശ്നം വീട്ടിലില്ലാതിരിക്കുക. പിന്നെ നാളെ നമ്മൾ കാരണം നമ്മളെ മക്കൾ അവ ഭാര്യേനെയും കൈ പിടിച്ചിട്ട് പുറത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഒരു കാരണവശാലും നമ്മൾ ഉണ്ടാക്കരുത്. കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ നമുക്കൊക്കെ ഒരു ധാരണ ഉണ്ടാവും. കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന വരുന്ന കുട്ടികൾ രാവിലെ അതിരാവിലെ എണീറ്റ് മുറ്റമൊക്കെ അടിച്ച് വാരി ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് നമുക്കെല്ലാവർക്കും വെച്ച് വിളമ്പി തരിക, അങ്ങനത്തെ ഒരു ആ ഒരു ചിന്ത ഒക്കെ മാറ്റേണ്ട സമയമായിരിക്കണം. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുക്കളപ്പണി എല്ലാവർക്കും ഒന്നും അറിഞ്ഞോളണമെന്നില്ല കേട്ടോ. അറിയുന്ന കുട്ടികളും ഉണ്ടാവും, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ബാക്കി ഫുള്ളും നമ്മളെടുത്തു നിന്നാണ് അവർ പഠിക്കേണ്ടത്. ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം നമ്മൾ പഠിപ്പിച്ച് കൊടുക്കണം അവർക്ക്. നമുക്കൊരു ധാരണയുണ്ട് അവരൊക്കെ വീട്ടിൽ നിന്നെല്ലാം പഠിച്ച് പാസ്സായി വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വലിയൊരു പെണ്ണായിട്ടാണ് നമ്മളൊക്കെ കരുതുക. പക്ഷെ ഇന്നത്തെ കുട്ടികളെ ആ ഒരു രീതിയിൽ നമ്മൾ കണക്കാക്കാൻ പറ്റൂല കേട്ടോ. പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോൾ. വരുന്ന കുട്ടിക്ക് കുറച്ച് സമയം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഭർത്താവിനായിട്ടുള്ള ആ ഒരു ഇടപഴകലും ആ ഒരു ജീവിതം തന്നെ പഠിച്ചെടുക്കാൻ അവർക്ക് കുറച്ച് സമയമെടുക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുക കൂടി ചെയ്താലോ നമ്മുടെ മക്കളെ ജീവിതമാണ് കുഴഞ്ഞാട്ടായി പോവുക. നമ്മളെ മോള് മറ്റൊരു വീട്ടിൽ പോയിട്ടുള്ള ആ ഒരു പെരുമാറലും ആ ഒരു ജീവിതവും എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവുമല്ലോ. അവിടെ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്ന ആളുകളാണെങ്കിലോ നമ്മളെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ വന്നു കയറുന്ന കുട്ടികളെയും ആ ഒരു രീതിയിൽ പരിഗണിക്കുകയാണെങ്കിൽ സുഖസുന്ദരമായിട്ട് തന്നെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ വന്നു കയറുന്ന കുട്ടിക്ക് ഒന്ന് നമ്മളെ വീടും നമ്മളെയൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള കുറച്ച് സമയം കൂടി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല രീതിയിൽ നമ്മളെ വീടുമായിട്ട് ഇടപഴകി നല്ല രീതിയിൽ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ അവർക്കും പറ്റും. സമാധാനം സന്തോഷത്തോടു കൂടി ജീവിക്കാൻ അവർ നമ്മൾക്കും എല്ലാവർക്കും പറ്റും. പിന്നെ ഒരു പ്രധാന കാര്യം എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ മകനോട് മകളുടെ വീട്ടിലത്തെ ആ അവരുടെ വീട്ടുകാരെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു കൊടുക്കാതിരിക്കുക. അവർ പൈസ ഉള്ളോലോ ഇല്ലാത്തോലോ എന്തോ ആയിക്കോട്ടെ, ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ അവരോട് പെരുമാറുക. അവർക്ക് വേണ്ട ബഹുമാനവും പരിഗണനയും കൊടുക്കുക. അതൊക്കെ നമുക്ക് മരുമകൾക്ക് നമ്മളോടുള്ള സ്നേഹം കൂട്ടാനേ ഉതകുള്ളൂ. പിന്നെ വേറെ ഒരു കാര്യം ഇതിൽ പ്രധാനമായിട്ട് എടുത്ത് പറയത്തക്ക ഈ നാത്തൂമാർ വരുന്ന കാര്യമാണ്. നമ്മളെ മക്കൾ, നമ്മളെ മോള് കല്യാണം കഴിച്ച് കഴിഞ്ഞ് വീട്ട് അവളെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ ഈ മരുമകളും എല്ലാവരും കൂടിയുള്ള സമയത്ത് വരുമല്ലോ. അപ്പോൾ അത് ഏറ്റവും നല്ല സന്തോഷപൂർവ്വമായിട്ട് ചിലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ മരു മോള് നമ്മളോട് ഓരോ മരുമക്കളെ കുറ്റം പറയുകയല്ല, നമ്മൾ മോളോട് കുറ്റം പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ അവരും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെ ആയിരിക്കണം. നാത്തൂൻ പോര് എന്നുള്ള അങ്ങനെ ഒരു വിഷയം ഉണ്ടല്ലോ, അതില്ലാതിരിക്കാൻ വേണ്ടി അത് ശ്രമിക്കണം. നമ്മൾ മോള് വരുന്ന സമയത്ത് മരുമോളോടില്ലാത്തൊരു സ്നേഹം, ഒരു ഓവർ സ്നേഹം അവരോട് കാണിച്ച് മരുമോളെ കൊച്ചാക്കണ ഒരു രീതിയൊക്കെ ഉണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ അതേപോലെ മകൾ നമ്മളെ വീട്ടിലേക്ക് താമസിക്കാൻ വരുന്ന സമയത്ത് കുറേ കുറ്റങ്ങൾ നമ്മൾ നാ ഈ മരുമകളുടെ കുറ്റം മോളോട് പറഞ്ഞു കൊടുക്കുക, അല്ല മോള് ഉമ്മനോട് പറഞ്ഞു കൊടുക്കുക, ആ രീതിയൊന്നും ഉണ്ടാവരുത്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കുടുംബ ബന്ധങ്ങൾ പ്രശ്നത്തിലേക്ക് വരിക. എൻ്റെ അറിവിലുള്ള വളരെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു വീഡിയോ കൂടി ഷെയർ ചെയ്തത്. അപ്പോൾ ചെറിയ വീഡിയോ ആയതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ അറിവിൽ ഉള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അത് കാണുന്ന ആളുകൾക്കും ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching.